എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ഓണ്ടർപ്രണേഴ്സിനോടാണ്. മറ്റൊരു കാലത്തുമില്ലാത്തത്ര കോമ്പറ്റീഷൻ നിറഞ്ഞ ഈ കാലത്തെ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യുമെന്ന കാര്യത്തിൽ കൃത്യമായൊരു strategy ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ടെലികോളേഴ്സിനെ ഇരുത്തി വിളിപ്പിച്ചിട്ടും പ്രതീക്ഷിച്ച പോലെ അഡ്മിഷൻ കിട്ടാതെ പോകുന്നുണ്ടോ നിങ്ങൾക്ക്? കാലത്തിനൊത്ത മാറ്റങ്ങൾ മാർക്കറ്റിങ്ങിലും ബിസിനസ്സിലും വരുത്താതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുന്നോട്ട് വെക്കുന്ന പുതിയ വെല്ലുവിളികളെ എങ്ങനെ നേരിടും നിങ്ങൾ? ബിസിനസ് ഗ്രോത്തിന്റെ കാര്യം പറയുമ്പോൾ, പുതിയ സ്ട്രാറ്റജികൾ തയ്യാറാക്കാൻ മീറ്റിംഗ് വിളിക്കുമ്പോൾ ടീമിന് നമ്മുടെ ടീമിന് വേണ്ട പെർഫോമൻസ് ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്കായി പോകുന്നുണ്ടോ നിങ്ങൾ? എല്ലാം ഒന്ന് റീസ്ട്രക്ചർ ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആലോചിച്ചിട്ടുണ്ടോ? മൈസെൽഫ് ജിതിൻ ജിനാഥ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ബിസിനസ് കൺസൾട്ടിംഗ്, മാർക്കറ്റിംഗ്, branding മേഖലയിൽ ആയിരത്തിന് മുകളിൽ ബ്രാൻഡുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Media WowFactor ഉം ബ്രൗസ് ആപ്പും സ്റ്റോറീസ് ഇൻ ത്രീ സിക്സ്റ്റിയും നേക്കഡ് ബ്രെയിനും ചേർന്ന് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളെ കൃത്യമായി പരിഹരിക്കുകയാണ് revamb എന്ന പ്രൊജക്റ്റിലൂടെ. കഴിഞ്ഞ ആറ് വർഷക്കാലമായി കേരളത്തിനകത്തും പുറത്തും ഒത്തിരി എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബ്രാൻഡുകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കൃത്യമായി സൊല്യൂഷൻ കൊടുക്കാൻ revamp പ്രൊജക്റ്റിന് സാധിച്ചിട്ടുണ്ട്. Branding, marketing, sales, operation, H R, R and D, accounts തുടങ്ങി ബിസിനസ്സിനെ ഗ്രോത്തിലെത്തിക്കുന്ന ബിസിനസിന്റെ ഈ ഏഴ് പില്ലറുകളിൽ വേണ്ട രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാൽ നിങ്ങളുടെ ബിസിനസ്സിലും പൂർണ്ണ വിജയത്തിലെത്തും. ബിസിനസ്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഏറ്റവും നൂതനമായ ആശയങ്ങളെ സ്ട്രാറ്റജിക്കലി അപ്രോച്ച് ചെയ്യുന്നതാണ് revamp പ്രൊജക്റ്റിൽ മാർക്കറ്റിംഗ് ചെയ്യുന്നത്. നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കാം. നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷന് ഒരു ടീമായി ഞങ്ങളുണ്ടാകും. കൂടുതൽ അറിയാൻ ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസറുമായി സംസാരിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം.